Hi, welcome to Kiswah online shopping. Just nine ninety five plus shipping charge ആയിപ്പോൾ ചിനോൺ സിൽക്കിലെ നല്ലൊരു അടിപൊളിയായിട്ട് വീട്ടിലെത്തും കേട്ടോ. നാൽപ്പത്താറ് ലെങ്ത് ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഉണ്ട്. അതേപോലെ തന്നെ നല്ല ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വർക്കാണ്. നല്ല ഒരു ലൈറ്റ് ഗോൾഡ് ഷെയ്ഡാണ് വരുന്നത്. കാണാൻ നല്ല ഇമ്പമുള്ള നല്ലൊരു ഐറ്റമാണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. X L double X L size, forty six inch length, nine ninety five. Best കിഡിലൻ offer പ്രൈസിലാണ് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ നിങ്ങളിലേക്ക് എത്തിയത്. നല്ലൊരു സ്കാലപ്പ് വർക്ക് ഉണ്ട്. ജസ്റ്റ് ഈ സൈഡ് ഇങ്ങനെ വരുന്നത് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഒരു ഏഹ്, നല്ലൊരു ഗ്ലോസി ആയിട്ടുള്ള നല്ലൊരു ചിനോൺ സിൽക്ക് മെറ്റീരിയലാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സ് ആണ് സൈസ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അതേപോലെ തന്നെ ഒരു forty five inch length double X L സൈസിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ഫുൾ ആയിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ന്യൂലി അറൈവ്ഡ് ആയിട്ടുള്ള, നമ്മൾ റീസെന്റ്ലിയൊക്കെ ആയിട്ട് കാണിച്ചിട്ടുള്ള നല്ല നല്ല കളക്ഷൻസ് തന്നെയാണ്. ചെറിയൊരു പ്രൈസിൽ നയൻ നയൻറ്റി ഫൈവ് എന്നുള്ളൂ. ഡബിൾ എക്സ് സൈസ്, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കൂടിയാണ്. റൗണ്ട് എലാസ്റ്റിക് ആണ്. ചിനോൺ സിൽക്ക് തന്നെയാണ് വരുന്നത്. ഇതിൽ ഒരുപാട് പേര് ഈ ബ്ലാക്ക് മാത്രം ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു കളറാട്ടോ, അതിലൊരു പിങ്ക് ഷെയ്ഡ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഒരു ഹാർഡും റഫും അല്ലാത്ത നല്ലൊരു ഗ്ലോസി ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിന്റെ ഷോള് നമുക്ക് ഇതാണ് വരുന്നത്. സ്കാലപ്പ് വർക്കാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ആ ഒരു പിങ്ക് ഷെയ്ഡ് ഇങ്ങനെ വന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതേ കണ്ടാ, ആ ഒരു പിങ്ക് ഷെയ്ഡ് കണ്ടാ, ആ ഒരു പിങ്ക് ഷെയ്ഡ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ nine ninety five plus shipping. നല്ല സൂപ്പർബ് ഷെയ്ഡാട്ടോ. നല്ല ഒരു സൂപ്പർബ് ഷെയ്ഡാണ്. റാണി പിങ്ക് ആണ് കളർ വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. ഡബിൾ എക്സൽ സൈസ് ആണ്. അതേപോലെ തന്നെ ഇതിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നയൻ നയൻറ്റി ഫൈവില് പ്രൊഡക്റ്റ് പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി അയച്ചാൽ വീട്ടിലെത്തും കേട്ടോ. ഷോപ്പിലേക്ക് വരുന്നവർ ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് തരിക, പ്രൊഡക്റ്റ് മേടിക്കുക, സന്തോഷിക്കുക, പോവുക. കേട്ടോ, ഇതാ രസം നോക്കിയാൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. അതിന്റെ യോക്ക് പോർഷൻ ഫുള്ളായിട്ട് നോക്കിയാൽ സ്ലീവിൽ ഫുൾ വർക്ക് ഉണ്ട്. സ്ലീവിൽ ഫുള്ള് വർക്ക് ആണ് കേട്ടോ. നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. Simple humble rate nine ninety five. Round elastic, ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് എല്ലാത്തിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഷിപ്പിംഗ് ചാർജ് അയക്കുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തും. ഡബിൾ എക്സിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്, സെയിം മെറ്റീരിയൽ, ടോപ്പും പാൻറ്റും ഷോളും എല്ലാം ചിനോൺ സിൽക്കാണ് കാണിക്കുന്നത്. ഷോളൊക്കെ നോക്കി അതിഗംഭീരമായിട്ടുള്ള ഷോളാണ് കേട്ടോ. ഒരു പർപ്പിൾ ലാവൻഡർ ടച്ച് ചെയ്തിട്ട് വരുന്ന ഒരു കളർ കേട്ടോ. നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ബെസ്റ്റ് റേറ്റ്, ബെസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് റേറ്റ്. ടോപ്പിന് മാത്രം ഒരു eight ninety five nine ninety five കൊടുക്കുന്ന സമയത്ത് ടോപ്പും പാൻറ്റും ഷോളൊക്കെ കൂടിയിട്ട് ഒരു നല്ല ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള, ഒരു സെമി പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നിങ്ങൾക്ക് നയൻ നയൻറ്റി ഫൈവ് എന്ന പ്രൈസിൽ. മൾട്ടി ത്രെഡ് വർക്കാണ് ഫുള്ളി കാണുന്നത്. ഒരു രൂപ മിസ്സാവില്ല കേട്ടോ, ഒരു രൂപ മിസ്സാവില്ല. അതാണ് ഇതിന്റെ മെയിൻ. യെല്ലോ ഷെയ്ഡ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറിന് മേലെ റേറ്റ് വരുന്നത്. ജസ്റ്റ് ഡബിൾ വൺ നയൻ ഫൈവില് നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിൽക്കി ടൈപ്പ് മെറ്റീരിയൽ ആണ്. അപ്പോൾ മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതിൽ ഈ ഒരു ത്രെഡ് പോർഷൻ കണ്ടോ, ബനാറസി ദുപ്പട്ടയാണ് ശരിക്കും ഇതിൽ വരുന്നത് കേട്ടോ.
ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ ദുപ്പട്ട കേട്ടോ. ബനാറസി ദുപ്പട്ടയാണ് ഇതിന്റെ ബോർഡർ കൊടുത്തിട്ടുള്ളത് കണ്ടോ. വേറെ മറ്റേ ഫോയിൽ പ്രിന്റിന്റെ സംഭവമൊന്നുമല്ല അത്. സെന്ററിൽ മാത്രമല്ല, നമുക്ക് ഈ പോർഷനിലൊക്കെ കണ്ട ആ ഒരു ഇത് ബനാറസി ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ വൺ നയൻ ഫൈവ് ഉള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ചിലൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് തരുന്ന പ്രോഡക്റ്റ് ആണ്. ഫുൾ ആയിട്ട് അങ്ങനെയാണ് ഇതിൽ വരുന്നത്. രണ്ട് സൈഡും ബോർഡർ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ സിൽക്കി ടൈപ്പിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ്. ലാർജ് സൈസ് എക്സൽ സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. യോക്ക് പോർഷനിൽ ഫുള്ളായിട്ട് സ്റ്റോൺ സ്റ്റോൺ അല്ല സോറി മിറർ വർക്കാണ് അതിന് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുള്ളത്. ആ ഒരു നല്ലൊരു യെല്ലോ ത്രെഡിലാണ്. ഗോൾഡൻ യെല്ലോ ആകുമ്പോൾ ആ ഒരു ഗോൾഡൻ തന്നെ സ്റ്റോണും നല്ല രസമായിട്ടുണ്ട്. പാൻറ് ഇതുപോലെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു എൽ എക്സൽ സൈസിൽ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. Double one nine five best price ആട്ടോ. പക്ക അഫോർഡബിൾ പ്രൈസ്. ഷോളൊക്കെ ഒരു വേറെ തന്നെ ഒരു കാറ്റഗറിയാണ്. പിന്നെ നെക്ക് പോർഷനൊക്കെ ഒരു സിമ്പിൾ എലഗന്റ് ലുക്കിൽ നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ഐറ്റമാണ്. Just double one nine five ഉള്ളൂ. L X L size forty six inch length double one nine five. നമുക്കൊരു ഗ്രീൻ ടൈപ്പ് ആട്ടോ അവൈലബിൾ ആവുന്നത്. അതേപോലെ തന്നെ ആ ഒരു ഗ്രീനിന്റെ ത്രെഡാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ പാൻറ് വരുന്നത് ഒരു ക്രീം ഷെയ്ഡ് ആയിട്ടാണ് നമുക്കിതിൽ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയലൊക്കെ സെയിം ആണ്. ഇതിലൊരു ക്രീം ഒരു മസ്ലിൻ പോലത്തെ ഒരു മെറ്റീരിയലാണ് ഇതിൽ വരുന്നത്. ഏകദേശം ആ ഈ ഒരു ടച്ചിലാണ് അതിൻ്റെ പാൻറ്റും നമുക്ക് വരുന്നത്. ഇതൊരു ഗ്രീൻ കളറിലാണ്. അതിൻ്റെ ത്രെഡ് വർക്കൊക്കെ ഗ്രീനിലാണ് വരുന്നത്. നല്ല ഗ്ലോസി ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. ക്വാളിറ്റി നല്ല ക്വാളിറ്റി. ഒരു സ്ലിറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നെക്ക് പോർഷനൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല. ലൈനിങ് നോർമലി ടൈപ്പ് ലൈനിങ് ആണ്. പിന്നെ ഇതിന്റെ ദുപ്പട്ട ഒരു രക്ഷയല്ല കേട്ടോ. ഫുള്ളി ബനാറസി സെറ്റപ്പ് ആണ് ഇതിൽ കേട്ടോ. അത് യെല്ലോ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. രണ്ട് കാര്യം അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൽ ഫുള്ള് ലേസ് വർക്കും ബോർഡറായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്, സോറി ഷോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ട്. ഒരു സൂപ്പർ ആയിട്ടാട്ടോ ഒരു നെറ്റ് ടൈപ്പ് പോലത്തെ, ഇതിനൊരു പേരുണ്ട് ഈ ഒരു നെറ്റ് ടൈപ്പിന് പറയുന്നതിന്. പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. പാൻറ് ഡൗൺ സൈഡായിട്ട് ഫുൾ ഇങ്ങനെ ഒരു ത്രെഡ് സീക്വൻസ് ഉണ്ട്. ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് ടോപ്പ് ഇതുപോലെയാണ് വരുന്നത്. ഫുള്ളായിട്ട് നെക്ക് പോർഷനിൽ ഫുൾ വർക്ക് ഉണ്ട്. സെവൻ നയൻ ഫൈവ് ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സെവൻ നയൻ ഫൈവ് കേട്ടോ. ടോപ്പ് മാത്രം നിങ്ങൾക്ക് ഈ റേറ്റിൽ കിട്ടില്ല, I am sure കിട്ടില്ല. ഒരു കണ്ടാ ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വർക്കും നല്ല രസമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള നല്ല പ്രൊഡക്റ്റാണ്. അതേ കണ്ട, ട്രാൻസ്പെറൻ്റ് അല്ല, ലാവൻഡർ ഷെയ്ഡാണ്. ഒരിക്കലും ട്രാൻസ്പെറൻ്റ് അല്ല. ഓക്കെ, അതേപോലെ പാൻറ്റും നമുക്ക് ട്രാൻസ്പെറൻ്റ് അല്ല. ഓർഗൻസ് ദുപ്പട്ടൊക്കെ യൂസ് ചെയ്യില്ല. അതുപോലെ ഒരു നെറ്റ് ടൈപ്പിലാണ് ദുപ്പട്ട മാത്രം വന്നിട്ടുള്ളത്. അതൊരു ഒരു വേറെ തന്നെ ഒരു ലെവലാണ്. അപ്പോൾ ചിലർക്കിത് വൺ സൈഡ് ഇടാം, മഫ്തോ ഇടാം. ചിലവരിത് വൺ സൈഡ് ഇടും, ചിലരിത് ഇങ്ങനെ ഇടുന്നവരുണ്ട്. അവരുടെ ഇഷ്ടാനുസരണമാണ് ആര് ബൈ ചെയ്യുന്നു എന്നുള്ള അവരുടെ ഇഷ്ടാനുസരണം. പ്രൈസ് നമ്മുടെ ഇഷ്ടമാണ്. സെവൻ നയൻ ഫൈവ് എന്ന ബെസ്റ്റ് മാജിക്കൽ പ്രൈസ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡുകൾ ഈ മൂന്നും കേട്ടോ. നമുക്കൊരു പിസ്ത ഗ്രീൻ അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്കൊരു ആഷ് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഒരു ചിക്കു ക്രീം ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടമുള്ളവർ പറഞ്ഞോ, ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ഉള്ളൂ.
ഫാസ്റ്റ് ആയിട്ട് തീരുന്ന പ്രൊഡക്റ്റാണ്. നമ്മൾ ഷോപ്പിൽ ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിൽ വരെ കൊടുക്കുന്ന പ്രൊഡക്റ്റാണ് സെവൻ നയൻ ഫൈവിൽ തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആ ഒരു സന്തോഷവും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു റേറ്റിലൊക്കെ തരുന്നത് കേട്ടോ. ഓക്കെ, ഈ സംഭവം കണ്ടോ, അടിപൊളി കേട്ടോ. മെറ്റീരിയൽ നോക്കി ഞങ്ങൾ. പിന്നെ ആ ഫ്ലോറിലായിട്ട് കാണുന്ന ഡോ മെറ്റീരിയലാണ്. ബാക്കിയുള്ള ഈ പോർഷനൊക്കെ കാണുന്നത് എന്താണെന്നറിയോ, നമ്മുടെ റയോൺ. സൈഡ് ഓപ്പൺ അല്ല കണ്ടാ, നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. അത്യാവശ്യം ഹിപ്പ് സൈസ് ഒക്കെ ഓക്കെയാണ്. ടു എക്സിൽ ത്രീ എക്സിൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല മെറ്റീരിയൽ, നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം. സ്ലീവ് ഒക്കെ നല്ല വൃത്തിക്കുള്ള അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള സ്ലീവ്, സ്ലീവിൻ്റെ ആയിട്ടുള്ള വർക്ക്. നെക്ക് പോർഷനിൽ നമുക്ക് ഈ ഒരു വർക്ക്, ഡയമണ്ട് ലേസ് വർക്ക്. താഴെ നമുക്ക് ഈ ഒരു സംഭവം. പിന്നെ ഞാൻ ഇതിൽ ആ ഒരു ത്രെഡ് പോലെ സംഭവം ഞാൻ ഡയറക്റ്റ് കാണിച്ചിരുന്നില്ല, അതുപോലെ വരുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ കുറച്ച് തടിയുള്ളവർക്കൊക്കെ നല്ല രസകരമായിട്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്. ടോപ്പ് പാൻറ് ഷോളും കൂടിയിട്ടാണ് ഇതിൽ available. Just seven nine five, നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്, നല്ല തടമുള്ള ഒരു പാൻറ്, ഡോ മെറ്റീരിയൽ. അതിൽ തന്നെ നമുക്കൊരു ഷോളും വരുന്നുണ്ട്. ഷോളിൻ്റെ ഫോർ സൈഡ് ബോർഡറായിട്ട് നമുക്ക് ഈ ഒരു റയോൺ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. സെവൻ നയൻ ഫൈവ് ഉള്ളൂ കേട്ടോ. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഒരു ഷോളും ഇതിൽ അവൈലബിൾ ആണ്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. എല്ലാം ഓപ്പൺ ചെയ്യേണ്ടി വരൂലേ? തീർച്ചയായിട്ടും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ ഗ്രീനാണ് വരുന്നത്. ഗ്രീൻ പാൻറ് ഇതാണ് വരുന്നത്. അതേ സെയിം തന്നെയാണ് ഇതിൻ്റെ ദുപ്പട്ട അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നെക്സ്റ്റ് വൺ ലൈറ്റ് റോസ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ലൈറ്റ് റോസ്. ലൈറ്റ് റോസും അവൈലബിൾ ആണ്. അതിൽ നമുക്ക് പാൻറ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റും ഷോളും ഒരേപോലെ കേട്ടോ. ഷോളിൻ്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് ഈ ഒരു റയോൺ മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ നിൽക്കാൻ. ഇത് ക്രഷ് ചെയ്തിട്ടുള്ള ഡോ മെറ്റീരിയലാണ്. കളറുകളിൽ പോകില്ല. ടു വാവ് അല്ല, ബിഗ് വാവ്. ആ ഒരു വൈറ്റിലേക്ക് നമുക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു പിങ്ക് കളറിലാണ്. കോൺട്രാസ്റ്റ് വന്ന് രസമാണ് കാണാൻ കണ്ടോ. വൈറ്റ് വിത്ത് പിങ്ക് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതാണ് സംഗതി. Price seven nine five, forty seven inch length, rayon material, floral print കാണുന്ന പോർഷൻ കംപ്ലീറ്റ് ഡോ മെറ്റീരിയൽ, കളറുകളിൽ പോകില്ല. അതാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ഉള്ളൂ. ഒരു കോംബോ ഓഫർ ആയിട്ടാട്ടോ ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. ഇത് എങ്ങനെയാണെന്നറിയോ? ഇത് നമുക്ക് four nine five plus four nine five plus eighty അല്ലെങ്കിൽ സിക്സ്റ്റി ഒക്കെ റേഞ്ച് വരാറ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ആ ഒരു ലെവൽ അനുസരിച്ചിട്ട്. ഇന്നത്തെ പ്രൈസ് വരുന്നവർക്ക്, ഏതെങ്കിലും ഒരു രണ്ട് പീസ് എടുക്കുന്നവർക്ക് nine fifty free shipping. Set സംഭവം കേട്ടോ. അപ്പോൾ ഓക്കെ, രണ്ടെണ്ണം എടുക്കുന്നവർക്ക് നയൻ ഫിഫ്റ്റി ഫ്രീ ഷിപ്പിംഗ്. അതല്ലെങ്കിൽ ഇതിന്റെ പ്രൈസ് വരാറ് തൗസൻഡ് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരിക. രണ്ടെണ്ണം എടുക്കുന്നവർക്ക് തൊള്ളായിരത്തി അമ്പത് രൂപ ഉള്ളൂ. സംഭവം വീട്ടിലെത്തും. ഫസ്റ്റ് വൺ ഡോ മെറ്റീരിയൽ തന്നെയാണ്. ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. പിന്നെ അവിടെ ഇങ്ങനെ കെട്ടാനുള്ള ഒരു സംഭവം ഉണ്ടാവും. ഫുള്ളായിട്ട് സിബ്, സോറി, ഇതിൽ ബട്ടൺസ് ആണ്. ബട്ടൺസ് ഓപ്പൺ ആണ്. നല്ലൊരു പിസ്ത ഗ്രീൻ, ഒലിവ് ഗ്രീൻ ആ ഒരു റേഞ്ചിലാണ് ഈ സംഭവം വരുന്നത്. ഡോ മെറ്റീരിയൽ, സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. ഈ സൈഡിൽ ഇങ്ങനെ ഇലാസ്റ്റിക് ടൈപ്പാണ്. ഫസ്റ്റ് വൺ ഇതാണ്. അതിന്റെ തന്നെ നമുക്ക് ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ് വരുന്നത് കേട്ടോ. ഇതൊരു ഒരു ആഷ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതൊരു യെല്ലോയിഷ് മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. അപ്പോൾ ഇതിൽ ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ four nine five plus fifty ആണ് വരുന്നത്. രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നയൻ ഫിഫ്റ്റി ഫ്രീ ഷിപ്പിംഗ്. ഇതേ ഒരു അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ വരുന്നത് ഒരു ഡാർക്ക് ബ്ലാക്കും അതേപോലെ തന്നെ ഒരു ആഷ് കളറും. ഇതിൽ ഫസ്റ്റ് കളർ ഇത് ഒരു ഡാർക്ക് ആഷും ബ്ലാക്കും പിന്നെ ഒരു ഗ്രീനും ഡാർക്ക് ഗ്രീനും ഗ്രീനും ഒരു ക്രീം ഷെയ്ഡും. ടോട്ടൽ എങ്ങനെ രണ്ട് കളർ കേട്ടോ. രണ്ട് കളറിൽ ജസ്റ്റ് വൺ പീസിന് വരുന്നത് four nine five plus shipping charge ആണ് വരുന്നത്. രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും കമ്പൽസറി ആയിട്ട് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി അമ്പത് ഫ്രീ ഷിപ്പിംഗ്. നല്ല അടിപൊളി കല്ലൊക്കെ ഷെയ്ഡാട്ടോ ഇത്. അതേപോലെ തന്നെ ബ്ലൂ, ബ്ലൂ എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡാണ്. ഇതിൽ ഏകദേശം കളേഴ്സൊക്കെ ഇതിലുണ്ട്. ഒക്കെ ഡോ മെറ്റീരിയൽ ആണ്. Single piece four nine five plus fifty. ഡബിളായിട്ട് എടുക്കുമ്പോൾ തൊള്ളായിരത്തി അമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഇതിലെ മെറ്റീരിയൽ നിങ്ങൾ നോക്കിക്കോ, നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. മെറ്റീരിയലിനെ കുറിച്ചിട്ട് ഒരാൾക്ക് ഒരു വെറീഡ് ആവേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. എൽ എക്സ് സൈസിൽ മുപ്പത്താറ് മുപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് വരുന്നുള്ളൂ. ഇതിന്റെ ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽ വരുന്നത് ഏകദേശം ഒരു ഓഫ് വൈറ്റ് ആണ്. പിന്നെ നമുക്ക് ഇതിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള ഇന്നറാണ്. ഇന്നറിന്റെ ലെങ്ത് നമുക്ക് അത്യാവശ്യം ഇവിടം വരെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തുള്ളൊരു ഇന്നറാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുവരെ ഇന്നർ ഉണ്ട് കണ്ടോ. നേരെ അടിക്കില്ല, ട്രാൻസ്പെറൻ്റ് അല്ല. ബട്ടൺസ് ഒന്നും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു ജീൻസിലേക്ക് ഒരു ഫ്രീക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ജസ്റ്റ് സെവൻ നയൻ ഫൈവില് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പ്രൊഡക്റ്റിന്റെ ആ ഒരു ഫുള്ളായിട്ടുള്ള സംഭവം നിങ്ങൾക്ക് ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല അതിൻ്റെ വ്യൂ കണ്ടോ. ഇത്രയും നല്ല ക്വാളിറ്റിയാണ് മെറ്റീരിയൽ കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ റിയൽ വ്യൂ വരുന്നത്. അപ്പോൾ ഒരു ഇമ്പോർട്ടഡ് ബനിയൻ സ്റ്റഫിലാണ് ഇത് വരുന്നത്. പക്ക ക്വാളിറ്റിയാണ്. ഒട്ടിക്കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ അല്ല. സെക്കൻഡ് കളർ ഒരു ഗ്രീൻ വിത്ത് വൈറ്റ് ആണ്. ഒരു ഡാർക്ക് ആഷ് വിത്ത് വൈറ്റ് ആണ്. ഡാർക്ക് ബ്ലാക്ക് വിത്ത് വൈറ്റ് ആണ്. ഇത് എങ്ങനെ നോക്കിയാലും ഇത് മേടിക്കുന്നവർക്ക് ലക്കിയാണ്. Seven nine five plus shipping വരുന്നുള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ലോങ് ലൈഫ് വിത്ത് നമ്മൾ അടുത്തിരിക്കുന്നവരെ തീർച്ചയായിട്ടും ഒന്ന് ഇതിലൊന്ന് തൊട്ട് നോക്കാൻ ആഗ്രഹിക്കും. നമ്മുടെ ഗേൾ ഫ്രണ്ട് അത്രയും നല്ല, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടോ പറഞ്ഞത്. അപ്പോൾ അത്രയും നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ് ജസ്റ്റ് സെവൻ നയൻ ഫൈവില് കണ്ടോ.
Ash with green, white and black. ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണുള്ളത്. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഷോർട്ട് ബൈ, thank you, അസ്സാം വലൈക്കും.